ഹലോ, നമ്മൾ ഫൗണ്ടേഷൻ ലെസ് ആയിട്ട് എങ്ങനെയാണ് slip stitch ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മൾ ടെയിൽ എൻഡ് നല്ലപോലെ നീളത്തിൽ എടുക്കുക. എന്നിട്ട് ഒരു സ്ലിപ്പ് not ഇടുക. ശേഷം നമ്മൾ ആ നീളത്തിലെടുത്തിരിക്കുന്ന ടെയിൽ എൻഡിനെ നമ്മുടെ ഹുക്കിലേക്ക് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ആ രണ്ട് ലൂപ്പും കൂടി ഒന്നിച്ച് ഒരു ലൂപ്പാക്കി എടുക്കുക. വീണ്ടും ഹുക്കിലേക്ക് ആ ടെയിൽ എൻഡ് ചുറ്റി കൊടുക്കുക. വീണ്ടും രണ്ട് ലൂപ്പും കൂടി ഒരു ലൂപ്പാക്കി എടുക്കുക. അഗെയിൻ ടെയിൽ എൻഡ് ഹുക്കിൽ ചുറ്റിയ ശേഷം ആ രണ്ട് ലൂപ്പും കൂടി ഒന്നിച്ചാക്കുക. ഇപ്പൊ നമ്മൾ ഫൗണ്ടേഷൻ ചെയിനും അതുപോലെ തന്നെ സ്ലിപ്പ് സ്റ്റിച്ചും ഒരുമിച്ച് ചെയ്യുന്ന മെത്തേഡാണ് കണ്ടത്. ഇതുപോലെ ഫൗണ്ടേഷൻ ലെസ് ആയിട്ട് നമുക്ക് സിംഗിൾ ക്രോഷിയും ഡബിൾ ക്രോഷിയും ഒക്കെ ചെയ്തെടുക്കാൻ സാധിക്കും. ആ വീഡിയോ ആവശ്യമുള്ളവർ കമന്റ് ബോക്സിൽ എസ് എന്ന് ടൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. ആവശ്യത്തിന് ലെങ്ത് ആയി കഴിയുമ്പോൾ നമ്മൾ ആ രണ്ട് നൂലും കൂടി ഒരുമിച്ച് ഒരു ലൂപ്പിലേക്ക് ഗ്രാബ് ചെയ്തെടുത്ത ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ foundationless slip stitch complete ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക്, ഫോളോ, സബ്സ്ക്രൈബ് ഒന്നും മറക്കല്ലേ.